നല്ലൊരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെച്ചോ.
എന്തിന്?
അത് അത് നല്ലതാണ്, അത് ഗുണം ചെയ്യും.
എന്തിനിപ്പോ അത്?
എന്തിനാണ് അത് എന്ന് ചോദിച്ചാൽ, അതെ സുധേട്ടാ, പതിനായിരം ഉറുപ്പ്യ അടച്ചാൽ മതി, അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് കിട്ടും. ആ
അല്ല, ഒരു കൊല്ലത്തിന് നമ്മൾ പതിനായിരം അടച്ചാ
അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് കിട്ടും. ഇപ്പൊ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ട്രീറ്റ്മെന്റിന്റെ പൈസ മുഴുവൻ കിട്ടും നമുക്ക്.
ഈ ഒരു വർഷത്തിന്റെ ഉള്ളിൽ അസുഖം വന്നാലേ നമുക്കത് കിട്ടുള്ളൂ.
ആ
അസുഖമൊന്നും വന്നില്ലെങ്കിൽ ഈ അടച്ച പതിനായിരം പോയില്ലേ?
പോയി.
പോയില്ലേ?
ഛെ, എന്താ അപ്പൊ അസുഖം വരണം എന്നാ പറയണത്.
നമ്മളെ ഒന്നും അങ്ങനെ കൊടുക്കാൻ നോക്കണ്ട. അങ്ങനെ.
ഇതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ്കാരെ നിങ്ങളെയും വന്ന് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? എനിവേസ്, ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് വേണോ വേണ്ടേ എന്നുള്ളത്. ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ആരും പറഞ്ഞു തരാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ക്വാളിഫിക്കേഷൻ is because ഞാൻ പല കാറ്റഗറിയിലുള്ള ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്തുകൊണ്ട് എൻ്റെ പേഷ്യൻസ് അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുള്ള കാര്യങ്ങളാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. മെഡിക്കൽ ഇൻഷുറൻസ് ആക്ച്വലി ഇപ്പോൾ ഒരു ഓപ്ഷൻ അല്ല, it's A necessity അല്ലെങ്കിൽ ഒരു സർവൈവൽ മെക്കാനിസം. അതെന്തുകൊണ്ടാണെന്ന് ഞാനിപ്പോൾ ക്ലിയർ ചെയ്ത് തരാം. സോ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ ഒരു നോർമൽ ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ വേണ്ട ഒരു ബിസി ഇൻഡിവിജ്വൽ ആയിക്കോട്ടെ, അവരുടെ ദൈനംദിന കാര്യങ്ങൾ ഒരു ബാലൻസിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്കൊരു ഹെൽത്ത് ഇഷ്യൂ കടന്നു വരുമ്പോൾ അതിലുണ്ടാവുന്ന ചെലവുകളാണ് അവരുടെ താളം തെറ്റിക്കുന്നത് യൂഷ്വലി. സോ ഇങ്ങനൊരാൾ പോയിട്ട് ഗവൺമെൻറ് ഹെൽത്ത് സെറ്റപ്പിന് റിലൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഹൈ വോള്യൂംസ് കേറ്റർ ചെയ്യുന്ന സെക്ടറിൽ ഒരിക്കലും ഒരു ഇൻഡിവിജ്വൽ പോയിട്ട് ഒരു ദിവസം കൊണ്ടൊരു ഡയഗ്നോസിസ് ആയി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ആൾക്കാർ എന്ത് ചെയ്യുന്നു? പ്രൈവറ്റ് സെക്ടറിലേക്ക് വരുന്നു. ഈ പ്രൈവറ്റ് സെക്ടറിൽ വരുമ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് മുതൽ അവരുടെ ഡയഗ്നോസിസ് ആയി ഇനി ഒരു സർജറി എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാലോ ആ കോസ്റ്റ് വരുന്ന എഫക്റ്റ് അവരുടെ കംപ്ലീറ്റ് ലൈഫ് സേവിങ്സിനെയാണ് ചിലപ്പോൾ ഡിസ്ട്രോയ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ ഉത്തരമാണ് മെഡിക്കൽ ഇൻഷുറൻസ്. ഞാൻ ഈ വീഡിയോയിലൂടെ ഏതെങ്കിലും ഒരു മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനീനെയോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സെക്ടർ ഹോസ്പിറ്റലിനെയോ അല്ല പ്രൊമോട്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്. My aim is to make you understand that this is your safety net. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഇത് കൺസിഡർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രീമിയമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് നിങ്ങൾക്ക് കിട്ടും. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു കമ്പനി നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ അവരുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എന്താണെന്ന് എന്തായാലും അറിഞ്ഞിരിക്കണം. മൂന്നാമതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ ഏരിയയിലോ അല്ലെങ്കിൽ നിങ്ങൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലോ ഉള്ള എല്ലാ മേജർ ഹോസ്പിറ്റൽസിലും എൻഡോസ് ചെയ്തേക്കുന്ന ഏതൊക്കെ കമ്പനിയാണെന്നും കൂടി നിങ്ങൾ നോക്കണം. ഹെൽത്ത് കെയർ ഇത്ര അഡ്വാൻസ് ആവുന്നതിൻ്റെ ഒപ്പം തന്നെ it is also getting expensive, but it's nothing short of what you deserve. So നിങ്ങളൊരു ഫോണും കാറും ഇൻഷുർ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന നിങ്ങളുടെ ശരീരം ഇൻഷുർ ചെയ്യാൻ എന്തുകൊണ്ട് ഇത്ര